നിലമ്പൂർ, വണ്ടൂർ, അരീക്കോട് എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി വയനാട് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി K SURENDRAN. നിലമ്പൂരിൽ പൗരപ്രമുഖരെ സന്ദർശിച്ചാണ് സ്ഥാനാർത്ഥി പര്യടനം ആരംഭിച്ചത്. തുടർന്ന് വണ്ടൂരിലും അരീക്കോടും എത്തി വോട്ടർമാരെ കണ്ടു.
മലപ്പുറത്തോട് ചേർന്ന് കിടക്കുന്ന മൂന്നിടങ്ങളിലും വലിയ സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. നിലമ്പൂരിൽ സ്വർഗീയ ദുർഗാദാസിന്റെ വീട്ടിലെത്തിയ സ്ഥാനാർത്ഥി ദുർഗാദാസിന്റെയും പിതാവും ഭാരതീയ ജനസംഘത്തിന്റെ അധ്യക്ഷനുമായിരുന്ന സ്വർഗീയ ടി എൻ ഭരതന്റെയും ചിത്രത്തിന് മുൻപിൽ പ്രണാമമർപ്പിച്ചു. തുടർന്ന് വിവിധയിടങ്ങളിലെത്തി വോട്ടർമാരെ കണ്ടു. പ്രചാരണം ശക്തമാണെന്നും നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ മാറ്റങ്ങളാണ് കാണുന്നതെന്നും K SURENDRAN പ്രതികരിച്ചു.
അത് അരീക്കോട് വലിയ സാധാരണഗതിയിൽ മികച്ച പ്രതികരണം കിട്ടാത്ത ഒരു മണ്ഡലമായിരുന്നു. പക്ഷേ ഇത്തവണ മോദി മോദി എന്നുള്ള ഒരു സന്ദേശം തന്നെയാണ് എല്ലാവരും. Welcome Modi, bye bye Rahul എന്നാണ് എല്ലാവരും ഇപ്പോൾ പറയുന്നത്. മോദിയെ സ്വീകരിക്കണം, രാഹുൽജിക്ക് ഒരു ബൈ ബൈ കൊടുക്കണമെന്ന് പറഞ്ഞ സ്ഥിതിയിലേക്ക് ആൾക്കാർ വന്നിരിക്കുകയാണ്. കാരണം വെച്ചാൽ അത്രമാത്രം പ്രശ്നങ്ങളുണ്ട് ഇവിടെ.
അരീക്കോട് ടൗണിലെത്തിയ ശേഷം ബസ് സ്റ്റാൻഡ് പരിസരത്തും മാർക്കറ്റിലും വോട്ട് അഭ്യർത്ഥിച്ചു. ശേഷം അരീക്കോട് നടന്ന കുടുംബസംഗമത്തിലും K SURENDRAN പങ്കെടുത്തു.
സ്വാഗതം സുസ്വാഗതം, K SURENDRAN സ്വാഗതം, സ്വാഗതം സുസ്വാഗതം, K SURENDRAN സ്വാഗതം.
ക്യാമറാമാൻ കെ സുബിത്തിനൊപ്പം അർജുൻ പി എസ്, janam, WAYANAD.